ആചാര്യ വിനോബഭാവെയുടെ പ്രിയശിഷ്യയും തിരുവനന്തപുരം തൊളിക്കോട് മലയടി വിനോബ നികേതൻ ആശ്രമം സ്ഥാപക പ്രസിഡന്റുമായ A K Rajamma വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെയാണ് മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നെയ്യാറ്റിൻകരയിൽ സി ആർ അയ്യപ്പന്റെയും കല്യാണിയുടെയും മകളായി രാജമ്മ ജനിച്ചു. ബി എ കഴിഞ്ഞ് ബി എല്ലിന് പഠിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകയായിരുന്നു Rajamma. All Kerala students union രൂപവൽക്കരിച്ച് അതിന്റെ നേതൃത്വ നിരയിലെത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ വിനോബയുടെ ആശ്രമത്തിലെത്തി സർവോദയയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ മലയടിയിലെ വിനോബ നികേതൻ ആശ്രമം സ്ഥാപിച്ചതോടെ സ്ഥാപക പ്രസിഡന്റായും ചുമതലയേറ്റു. രാജമ്മയുടെ പരിശ്രമ ഫലമായി ആദിവാസി പെൺകുട്ടികൾക്കുള്ള ഹോസ്റ്റൽ, കേരളത്തിലെ ആദ്യത്തെ അങ്കണവാടി അധ്യാപക പരിശീലന കേന്ദ്രം, ഗ്രാമസേവിക പരിശീലന കേന്ദ്രം, അനാഥ കുട്ടികളെ പാർപ്പിക്കാനുള്ള Vishwamandir, baby creches, nursery, upper primary school, തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ എന്നിവയും ആശ്രമത്തിൽ ആരംഭിച്ചു. ഗാന്ധിയൻ ആദർശങ്ങൾ മുറുകെ പിടിച്ച് ഒരു നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ച അമ്മയാണ് നമ്മെ വിട്ടുപിരിഞ്ഞതെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വിനോബ നികേതൻ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അമ്മയുടെ വേർപാട് ഈ രംഗത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ നഷ്ടം, അത് ഇനിയും നികത്തിക്കൊണ്ട് അമ്മ കാട്ടിത്തന്ന വഴി വഴിയിലൂടെ ഇനിയും സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു മഹാദൗത്യമേറ്റെടുത്ത് ജനസമൂഹം ഒന്നാകെ ഈ വിനോബ നികേതൻ്റെ ചുറ്റും അണിനിരക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
രാജമ്മയുടെ സംസ്കാരം വിനോബ നികേതൻ ആശ്രമ വളപ്പിൽ നടന്നു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.